മരുന്നുകൾ നിങ്ങളുടെ ആരോഗ്യത്തെ എങ്ങനെ നശിപ്പിക്കുന്നു, മരുന്നുകൾ ആരോഗ്യം നശിപ്പിക്കാത്ത രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Amina, medical officer, Prana Natural Care Centre. നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്ന നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വേദനകളും അസഹനീയമായ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനായിട്ട്, തരണം ചെയ്യാനായിട്ടാണ് മരുന്നുകൾ ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ഇന്ന് ആളുകൾ ദൈനംദിനം മരുന്നുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒന്ന് വേദന വരാനോ അല്ലെങ്കിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരാനോ അനുവദിക്കാത്ത രീതിയിൽ മരുന്നുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പനി, ജലദോഷമൊക്കെ 6 മാസത്തിലൊരിക്കൽ വന്നു പോകേണ്ടതാണ്. അത്തരം പനി, ജലദോഷം വന്നു പോയാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിന് പ്രതിരോധമുണ്ട്, അതിനെ പരിഹരിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. ഞാനീ പറയുന്നത് ജലദോഷ പനിയെക്കുറിച്ചാണ്, വൈറൽ ഫീവറുകളെ കുറിച്ചല്ല. ഇത്തരം ജലദോഷ പനികൾ വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് പോലും നമ്മൾ മരുന്ന് കൊടുത്ത് അതിനെ അപ്പോൾ തന്നെ മാറ്റുന്ന ഒരു അവസരത്തിൽ നമ്മുടെ പ്രതിരോധത്തെയാണ് നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ എൻ്റെ കുഞ്ഞിന് പ്രതിരോധമില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രതിരോധമില്ലാത്തൊരവസരത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇതിന് മെയിനായിട്ട് ഉള്ള റീസൺ ഇത്തരം പ്രവർത്തികൾ തന്നെയാണ്. പനി, ചെറിയ ജലദോഷ പനികൾ വരുമ്പോൾ അപ്പോൾ തന്നെ മരുന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, തലവേദന അല്ലെങ്കിൽ നടുവേദന വരുമ്പോൾ അപ്പോൾ തന്നെ പാരസെറ്റാമോൾ എടുക്കുക, അടിക്കടി കോൺട്രസെപ്റ്റീവ് പിൽസ് ഉപയോഗിക്കുക, പെയിൻ കില്ലേഴ്സ് കൂടുതലായി ഉപയോഗിക്കുക. ഇത്തരം സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നശിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ശരീരത്തിൽ ഇത്തരം മരുന്നുകളുടെ ഉപയോഗം ആവശ്യമാണ് എന്നുള്ള സാഹചര്യങ്ങൾ വരാറുണ്ട്. ആ സാഹചര്യത്തിനെ കുറിച്ചല്ല ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അനാവശ്യമായ മരുന്നുകൾ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളെ കുറിച്ചാണ്. നമുക്ക് ശരീരത്തിലെ പ്രതിരോധമുണ്ട് എന്നുള്ള സാഹചര്യം, അതായത് പനിയൊക്കെ വന്ന് പ്രതിരോധിക്കുന്നു, ശരീരം തന്നെ പ്രതിരോധിക്കുന്ന അവസരങ്ങൾ, ഇത്തരം അവസരങ്ങൾ കൂടുതലായിട്ടും ശരീരം ശക്തി പ്രാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ ജലദോഷ പനി വന്നു, അതിനെ നമ്മുടെ ശരീരം നേരിട്ടു. അടുത്ത ഒരു ഇതിൽ കൂടിയ ഒരു ജലദോഷപ്പനി വന്നാലും ഒരു പനി വന്നാലും ശരീരത്തിന് നേരിടാൻ കഴിയും. എന്നാൽ ഒരു പനി വന്നു, ഒരു ജലദോഷപ്പനി വന്നു, അപ്പോൾ തന്നെ നമ്മൾ പാരസെറ്റാമോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരുന്ന്, ആൻറ്റിബയോട്ടിക്സ് എടുത്ത് അതിനെ കുറച്ച് കൊണ്ടുവന്നു. അടുത്ത ഒരു പനി, ഇതിനെ കൂടിയതോ കുറഞ്ഞതോ ആയിട്ടുള്ളൊരു പനി വന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിന് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് പ്രതിരോധ ശക്തി നമ്മളെല്ലാവരും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മരുന്നുകൾ എപ്പോഴും സിംറ്റംസ്, അതിൻ്റെ ലക്ഷണങ്ങളാണ് കുറയ്ക്കുന്നത്. പല സാഹചര്യങ്ങളിലും ഇത് അനിവാര്യമാണ്. പല ഡോക്ടർമാരും വെറുതെ മരുന്നുകൾ കുറിക്കാറില്ല. അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് മരുന്നുകൾ കുറിക്കാത്ത ഡോക്ടർമാരുമുണ്ട്. എന്നാൽ മരുന്ന് എടുത്താലേ എൻ്റെ അസുഖം മാറുള്ളൂ എന്ന് ചിന്തിക്കുന്ന രോഗികളുണ്ട്, ആളുകളുണ്ട്, ജനങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഉദാഹരണത്തിന് ഇപ്പോൾ ഡെങ്കി ഫീവർ വന്നു, നിങ്ങൾക്ക് വേദന സംഹാരിയായിട്ടുള്ള മരുന്ന് തരുന്നുണ്ടാവും, ടെമ്പറേച്ചർ കുറയാനുള്ള മരുന്ന് തരുന്നുണ്ടാവും, ഇൻഫെക്ഷൻ കൺട്രോൾ ആവാനായിട്ടുള്ള മരുന്നുകൾ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റ് അനിവാര്യമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജലദോഷപ്പനി 6 മാസത്തിലൊരിക്കൽ വന്നു പോവേണ്ട ജലദോഷപ്പനിയാണ് വന്നതെങ്കിൽ ഇതേ മരുന്നുകൾ ടെമ്പറേച്ചർ കുറയാനും ആൻറ്റിബയോട്ടിക്കും അതുപോലെ തന്നെ വേദന സംഹാരിയും ഗ്യാസ് മാറാനുള്ള ടാബ്ലറ്റും അടങ്ങുന്ന ഒരു സെറ്റ് കോഴ്സ് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പ്രതിരോധം തന്നെയാണ് അവിടെ നശിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരം മരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇപ്പോൾ മരുന്ന് കഴിക്കാതെ പറ്റില്ല, വേദന വന്നാൽ മരുന്ന് കഴിക്കണം, ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ അപ്പോഴേ മരുന്ന് കഴിക്കണം. ഈ ഒരിക്കലും മരുന്നുകൾ നമ്മുടെ ആമാശയത്തിൻ്റെ ആവരണങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പദാർത്ഥങ്ങൾ കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധാരണ ഭക്ഷണങ്ങളിൽ പോലും എരിവും പുളിയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പൈസസ് കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ആവുക, വയറ്റിന് ബുദ്ധിമുട്ടുണ്ടാകുക എന്നുള്ള സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആ സാഹചര്യത്തിൽ രാസവസ്തുക്കളായിട്ടുള്ള നമ്മുടെ ആമാശയത്തിൻ്റെ ആവരണങ്ങൾക്ക് ചേരാത്ത രീതിയിലുള്ള മരുന്നുകൾ കൂടുതലായി അനാവശ്യമായി ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ഡാമേജാണ് ഇത്തരം മരുന്നുകൾ ചെലുത്തുന്നത്. ഇത്തരം മരുന്നുകൾ നമ്മുടെ ആമാശയത്തിൻ്റെ ആവരണങ്ങളിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാക്കാൻ തുടങ്ങുകയും ക്രമേണ അത് അസിഡിറ്റി ആവുകയും ഗ്യാസ്ട്രൈറ്റിസ് ആവുകയും ക്രമേണ അൾസറായി മാറുകയുമാണ് ചെയ്യുന്നത്. മരുന്നിൻ്റെ ഇത്തരം നിരന്തര ഉപയോഗം ശരീരത്തിലെ ഹെവി മെറ്റൽസ് കൂടാനും അതുപോലെ തന്നെ കെമിക്കൽസ് കൂടാനും കാരണമാകും. അതിനുശേഷം അത് കൂടുതലായി അടിഞ്ഞുകൂടി കിഡ്നിക്ക് അതൊരു ലോഡായി മാറുകയും കിഡ്നി ഫങ്ഷനെ അത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെയിൻ കില്ലേഴ്സ്, വേദന സംഹാരികൾ, അതുപോലെ തന്നെ ഗ്യാസ് വരുമ്പോൾ അപ്പോൾ അപ്പോൾ കഴിക്കുന്ന പാൻറ്റി പോലെയുള്ള ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ്, പിന്നെ കോൺട്രസെപ്റ്റീവ് പിൽസ് കഴിക്കരുത് എന്നല്ല, അത് അടിക്കടി ഉപയോഗിക്കുന്നവർ ഉണ്ട്. അതുപോലെ തന്നെ പാരസെറ്റാമോൾ, എന്തിനും ഏതിനും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാരസെറ്റാമോൾ, ഇത്തരം മരുന്നുകളാണ് കൂടുതലായും ആളുകൾ അമിതമായിട്ട് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ അങ്ങനെ എടുക്കാതിരിക്കുക. ബുദ്ധിമുട്ടുകൾ ഒരുപാടുള്ള സാഹചര്യത്തിൽ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നിങ്ങൾക്ക് മരുന്നെടുക്കാവുന്ന, ഒരു ഡോക്ടറും അധികമായിട്ട് നിങ്ങൾക്ക് മരുന്ന് എഴുതിത്തരില്ല. എന്നാൽ സ്വന്തമായി ചികിത്സിക്കുന്ന മരുന്നുകൾ കൂടുതൽ കഴിച്ച് ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുന്നവർക്കാണ് കൂടുതലായി ഞാൻ ഈ പറഞ്ഞ പോലെ കിഡ്നിയുടെ പ്രശ്നം അല്ലെങ്കിൽ മരുന്നുകൾ കഴിച്ചത് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാവുന്നത്. എന്നാൽ മരുന്ന് മാത്രമാണോ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല. ഹാബിറ്റുകൾ, മദ്യപാനം, പുകവലി, ജങ്ക് ഫുഡുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്, പാക്കറ്റ് ഫുഡുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്, നല്ല ഓയിലല്ലാത്ത റിഫൈൻഡ് ഓയിലുകളുടെ അമിതമായ ഉപയോഗം, മാത്രമല്ല റിഫൈൻഡ് ഓയിലുകളിൽ ഉണ്ടാക്കിയ പലഹാരങ്ങളുടെ ഉപയോഗം, നമ്മുടെ ചായക്കടകളിൽ കിട്ടുന്ന പലഹാരങ്ങളുടെ ദൈനംദിന ഉപയോഗം, ഇത്തരം നമ്മുടെ ദൈനംദിന ജീവിത ശൈലി ആണ് മരുന്ന് പോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന വേറൊരു ഹാബിറ്റ്. അതുപോലെ തന്നെ ഹെർബൽ ടീകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, വീഡിയോകളിലൊക്കെ കാണുന്നതും പറഞ്ഞ് കേട്ട് വരുന്നതുമായിട്ടുള്ള പൊടികളൊക്കെ കൂടുതലായി പൊടിച്ച് വെച്ച് അത് ഉപയോഗിക്കുക. ഇത്തരം സാഹചര്യങ്ങളിലും കെമിക്കൽസിൻ്റെ അളവ് ശരീരത്തിൽ കൂടി ടോക്സിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ടോക്സിക്കേഷൻസ് മാറാനായിട്ട് ഡീടോക്സിങ് ഡ്രിങ്ക്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ല രീതിയിൽ ഒരു നാച്ചുറോപ്പതി രീതിയിലുള്ള ഒരു 10 ദിവസത്തെ പ്രകൃതി ജീവനം ഇത്തരം അവസരങ്ങളിൽ ശരീരം മൊത്തത്തിൽ ഡീടോക്സിങ് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കും. ബ്ലാൻഡ് ആയിട്ടുള്ള പ്ലാന്റ് ബേസ്ഡ് ഡയറ്റ് 10 ദിവസം എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഹോൾ ബോഡി ക്ലെൻസിങ് നടക്കും. വീട്ടിലാണെങ്കിൽ കൂടുതലായി വെള്ളമൊക്കെ കുടിച്ച് ഡീടോക്സിങ് പ്രോപ്പർട്ടി ഉള്ള ബീട്രൂട്ട് ജ്യൂസ്, ക്രൂസിഫറസ് വെജിറ്റബിൾസ് കൂടുതൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ക്യൂക്കമ്പർ ജ്യൂസ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഒരു 10 ദിവസം ഇത്തരം ഡീടോക്സിങ് പ്രോപ്പർട്ടി ഉള്ള വെള്ളങ്ങൾ, ജ്യൂസുകൾ കുടിച്ചുകൊണ്ട് ഉള്ളൊരു 10 ദിവസം പോവുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ അടിഞ്ഞുകൂടിയ ഒരുവിധം ഹെവി മെറ്റൽസ്, കെമിക്കൽസ് ഒക്കെ നിങ്ങൾക്ക് പുറന്തള്ളാനായിട്ട് സാധിക്കും. ഗാർലിക്, ഓണിയൻസ്, അതുപോലെ തന്നെ മഞ്ഞൾ, വേപ്പ്, ഇതൊക്കെ ഡീടോക്സിങ് പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇത്തരം വെള്ളമോ അല്ലെങ്കിൽ ഫുഡിൽ ഉൾപ്പെടുത്തിയോ ഈ ഒരു 10 ദിവസത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോഴും ഞാൻ പറയുന്നു എന്ന് കരുതി എന്നും ഇതെല്ലാം ഉപയോഗിച്ച് ദൈനംദിനം ഉപയോഗിക്കാമെന്നാരും വിചാരിക്കരുത്. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, ഏതൊരു കണ്ടന്റ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിനൊരു വാഷ് ഔട്ട് പീരീഡ് ഉറപ്പായിട്ടും വെക്കുക. ആവശ്യത്തിനുള്ള പീരീഡ് മാത്രം, ഏതൊരു ന്യൂട്രീഷൻ ആയാൽ കൂടി അത് ആവശ്യമുള്ള പീരീഡ് മാത്രം ഉപയോഗിക്കുക. നാച്ചുറോപ്പതിയിൽ നമ്മൾ steam bath, mud bath, turmeric bath ഒക്കെ കൊടുത്തുകൊണ്ട് കൊടുക്കുന്ന ചികിത്സാ മുറകൾ എന്തിനാണ് ഇത് കൊടുക്കുന്നതെന്ന് എപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ രാവിലെ തുടങ്ങുന്ന ഓയിൽ പുള്ളിങ് അടക്കമുള്ള മൂക്ക് കണ്ണ് വൃത്തിയാക്കിക്കൊണ്ട് തുടങ്ങുന്ന നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ഡീടോക്സിഫിക്കേഷൻ തുടങ്ങി, അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് വളരെ ബ്ലാൻഡ് ആയിട്ടുള്ള ഫുഡ് കുടലിനെയും ആമാശയത്തെയും ദഹന വ്യവസ്ഥയെയും ക്ലീൻ ചെയ്യുന്നു. അതിനുശേഷം എനിമ എടുക്കുമ്പോൾ കോളൻ്റെ അറ്റത്തെ ഭാഗം ക്ലീൻ ആകുന്നു. സ്കിന്നിനാണെങ്കിൽ മഡിൻ്റെ ആപ്ലിക്കേഷൻസ്, ടെർമറിക് ആപ്ലിക്കേഷൻസ് കൊടുക്കുമ്പോൾ സ്കിന്ന് ക്ലീൻ ആകുന്നു. അതുപോലെ തന്നെ ഓരോ പാർട്ടും പാർട്ട് ടു പാർട്ടിലേക്ക് ജലചികിത്സയും ആപ്ലിക്കേഷൻസും കൊടുത്ത് പാർട്ട് ടു പാർട്ടിൻ്റെ ഡീടോക്സിഫിക്കേഷൻ ഇംപ്രൂവ് ചെയ്യുന്നു.
കൂടാതെ liver pack, kidney pack, GH pack, അങ്ങനെ പലതരം പാക്കുകൾ ഉപയോഗിക്കുന്നത് കാരണം ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി കൂടുതലായിട്ടും ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നു. ഇങ്ങനെയാണ് എപ്പോഴും നാച്ചുറോപ്പതിയിലൂടെ നമ്മൾ ഒരു ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പ്രവർത്തിച്ചു വന്ന മരുന്നുകളുടെ ഉപയോഗമായാലും കെമിക്കൽസിൻ്റെ ഉപയോഗമായാലും ജങ്ക് ഫുഡിൻ്റെ ഉപയോഗമായാലും കൂടി വന്ന ഹെർബൽ ടീകളുടെ ഉപയോഗമായാലും ഒക്കെ പരിഹരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.